കൂട്ടുകാരെ, നമ്മുടെ ലാബ് കുഞ്ഞിക്ക് വെച്ചേക്കണ ഫുഡ്, വെള്ളവും ഫുഡൊന്നും അവൾ വന്ന് കഴിച്ചുകൊണ്ട് പോണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അവളെ അന്വേഷിച്ച് ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ ദിവസം അവളെ കാണുന്നില്ല. അവളവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ ആ പരിസരത്തൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ദേ വരുന്നു കുഞ്ഞപ്പി, എൻ്റെ സൗണ്ട് കേട്ട് വന്നാണോ? പിന്നെ അന്വേഷിച്ച് കിടക്കാറുന്നു ഞാൻ. മോനെ എവിടെ പോയേക്കാർന്നു? എൻ്റെ പൊന്നിയെ, കണ്ണിൻ്റെ അസുഖം മാറിയല്ലോടി. നീ വരണ്ട എൻ്റെ അടുത്ത്. ഏ കുഞ്ഞേ, എവിടെയായിരുന്നു കുഞ്ഞി? ഏ എന്തൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാ കുഞ്ഞിനെ ഓടി വന്നേ? അമ്മ വെക്കണ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പോണ്ടോ ഇവിടുന്ന്? ഏ ഞാൻ ഇന്നലെ രണ്ട് ദിവസമായി കുഞ്ഞിനെ കണ്ടിട്ട്. രണ്ട് ദിവസം ഇവിടെ ഫുഡ് വെച്ചു. കഴിച്ചോട്ടാ. സ്ഥലം ഞാനേ മാറ്റി വെക്കാൻ കേട്ടാ. കുഞ്ഞോ, ഞാൻ പോയിക്കോട്ടെ, ഞാൻ പോയിക്കോട്ടെ കുഞ്ഞാ, കഴിച്ചോളില്ലേ? ഞാൻ പോണട്ടാ. ഫുഡ് കഴിച്ച് അവൾ പോയപ്പോൾ അവളുടെ പിന്നാലെ ഞാൻ പോയി. അപ്പോഴാണ് പുതിയ അവളുടെ വാസസ്ഥലം ഞാൻ കണ്ടത്. കണ്ടോ, ഇവിടെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് കുഞ്ഞു പപ്പി ഇവിടെ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്, ഈ റോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇവൾ പുതിയ സ്ഥലത്ത് ഇവിടെ വന്നപ്പോൾ കുഞ്ഞിനെയും കൊണ്ടുവന്നു. ഇവിടെ റോഡ് സൈഡാണ്, അതെല്ലാം റോഡ് സൈഡായിരുന്നെങ്കിലും അവിടെ കുറച്ചും കൂടി ഹോട്ടലിൻ്റെ പരിസരത്ത് തന്നെയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് നേരെ റോട്ടിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. ജൂലി ടു അടി പതുക്കെ വന്നാൽ മതി, പതുക്കെ. ഡാ ഡാ ജൂലി കുട്ടടി കാണിക്കണം. ഇതാണ് കുറുമ്പ്. അവൾക്ക് തിന്നാൻ തന്നെ അവളൊന്നും തിന്നത്തൂല്ല, കുഞ്ഞുങ്ങളൊട്ട് തീറ്റത്തൂല്ല. ജൂലി ടു ആ ആ
അത് ഒരു പട്ടിനെ ഇവിടുന്ന് കൊണ്ടുപോയി, ആൺപട്ടി.
ആ ആ
അതിലും കാണില്ല. ഒമ്പത് ഒരു പത്ത് മണിയായപ്പോ അതിലും കാണില്ല.
ഇന്നലെ കൊണ്ടുപോയേ?
വീട്ടിലൊരു പട്ടിയുണ്ട്, വലിയ പട്ടിയുണ്ട്.
അതല്ലേ, അതെ. അവൾക്ക് തിന്നാൻ കൊടുക്ക്. ജൂലി ടു ആണ് അടിച്ച് കയറ്റണ, പിള്ളേർക്ക് തിന്നാൻ കിട്ടണ്ട. മാറിയടി.
ആ.
ഇവരെ നമ്മളൊരു വർക്ക്ഷോപ്പിലാണ് നിർത്തിയിരുന്നത്. ഇപ്പോൾ ആ വർക്ക്ഷോപ്പിൻ്റെ വഴിയിൽ നിന്ന് അവർ നേരെ കയറി ചെല്ലുന്ന ഒരു വീട്ടിലേക്കാണ്. അപ്പോൾ ആ വീടിൻ്റെ മുൻഭാഗത്താണ് ഇപ്പോൾ ഇവരുള്ളത്. കണ്ടോ? ടാറ്റ. കണ്ടോ, അന്ന് രണ്ടു പേർക്കും തിന്നാൻ കിട്ടിയില്ല. അവളാ റസ്ക്കും പാലൊക്കെ ജൂലി ടു കൊണ്ട് അടച്ച് അടിച്ച്. പുള്ളി പറമ്പിൽ തന്നെയാണല്ലേ? ടാറ്റ ടാറ്റ ട്ടാ. അപ്പം നമുക്ക് രണ്ട് പേരേ ഉള്ളൂ അല്ലേ? ഇവളാണ് അമ്മ അല്ലേ? നമുക്ക് രണ്ടുപേരും കൂടി ഉണ്ട്. ടാറ്റ ടാ, പോണ്ട പോണ്ട, പിന്നാലെ ഓടണ്ട. ഇന്നലെ ഒഴിച്ച് വെച്ച വെള്ളമൊക്കെ കാലിയാണ്, കുടിക്കുന്നുണ്ടാവാം. നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
കൂട്ടുകാരെ, നമ്മുടെ ഇന്നലെ ഒരു നമുക്ക് കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞല്ലോ, അതിലെ ഒരാളെ ഇവിടെ അടുത്തൊരാൾ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മുടെ മുമ്പത്തെ കുഞ്ഞുങ്ങളിൽ ഫീമെയിലിൽ ഒരാളെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചായിരുന്നു, ആ ഫീമെയിലായതുകൊണ്ട് നോക്കിയിട്ടാണോ കൊണ്ടുപോയതെന്ന്. അപ്പം നോക്കിയിട്ടാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞാൽ തിരിച്ചു മറിച്ച് അയാൾ നോക്കുന്ന കണ്ടിരുന്നു എന്ന് അടുത്തൊരു ചേച്ചി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളവരെ സേഫാക്കേണ്ടത് നമ്മുടെ ചുമതലയും കൂടിയാണല്ലോ, ഒഴിവാക്കാനല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താ പറയുക, അവരുടെ കാര്യത്തിൽ ചോദിച്ചായിരുന്നു. കുഞ്ഞുമക്കളെ കാണാത്തതുകൊണ്ട് എന്നോട് പേഴ്സണലായിട്ടൊക്കെ ചോദിച്ചായിരുന്നു. അവർ രണ്ടുപേരും കൊണ്ടുപോയതാണ്. നമ്മുടെ കേശു ഇവിടെ എങ്ങുമില്ല. കേശുവിന് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റില്ല. കേശുവിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. രോമെല്ലാം കൊഴിഞ്ഞു. നിങ്ങൾക്കറിയാലോ കേശു ഒരു കുറുക്കനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവന് ഈ കാലാവസ്ഥ ഒന്നും പറ്റില്ല. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവനെ ഈ നിലയിലേക്ക് എത്തിച്ചത്. പിന്നെ അവൻ മോശം കണ്ടീഷനിലേക്ക് പോയി. അപ്പോൾ പകലെങ്ങും ആർക്കും അറിയില്ല അവൻ എവിടെയാണെന്നുള്ളത്. ഉള്ള സ്ഥലം അന്വേഷിച്ച് ഞാൻ നടക്കുന്നുണ്ട്, പക്ഷെ കണ്ടു കിട്ടിയില്ല. നമ്മളോട് വെള്ളം ഒഴിച്ച് വെക്കാം. നമ്മൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ കവർ വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. പിറ്റേ ദിവസം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അത് കാലിയായിട്ട് ഇരിക്കാറ്. അപ്പോൾ മിണ്ടാപ്രാണികളൊക്കെ ആരൊക്കെയോ കഴി വെള്ളം കുടിക്കുന്നുണ്ട്. അത് കാണുന്ന നിങ്ങളെല്ലാവരും നമ്മുടെ പരിസരങ്ങളിൽ വെള്ളം കിട്ടാത്ത ഏരിയകളിലെല്ലാം ഇതുപോലൊരു കവറിൽ കുറച്ച് വെള്ളം കരുതുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവട്ടെ. പിന്നെ അവർക്ക് മരുന്ന് വാങ്ങിക്കാനുണ്ട്. എല്ലാവർക്കും ഒത്തിരി മരുന്നിന് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു നമ്മൾ. ഇനി നമുക്ക് ചോട്ടുമോൻ്റെ അടുത്തോട്ട് പോവാം. ചോട്ടുമോൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പോയിട്ട് അവനവിടെ ഹാപ്പിയാണ് കേട്ടോ, സന്തോഷവാനായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രണ്ട് ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല അവൻ്റെ അടുത്ത്. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളെല്ലാവരും തിരക്കാറുണ്ട്. അവൻ്റെ കൂട് മരത്തിൻ്റെ ആയതുകൊണ്ട് അവന് ഒത്തിരി സന്തോഷമായിട്ട്, കാരണം അവന് അതിനകത്ത് ചൂടാണ്. അപ്പോൾ പകലും രാത്രി ആശാനടുത്ത് കയറി കിടക്കാൻ ഇഷ്ടമാണെന്നാണ് അവർ പറഞ്ഞത്. ദാ ചോട്ടൂ ചോട്ടൂ ചോട്ടുമോൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പെട്ടെന്ന് അവനെന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസമായില്ലേ ഞാൻ വന്നിട്ട്. അപ്പോൾ ആളിപ്പോൾ കൂട്ടിൽ നിന്ന് മാറി സിറ്റ് ഔട്ടിലേക്ക് ആക്കി. എന്നാൽ അവൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് പെഡിഗ്രി. അവന് എത്ര കൊടുത്താലും അവൻ കഴിച്ചോളും അത്. കഴിച്ചോട്ടാ ചോട്ടുമോൻ, മിടുക്കനായില്ലേ? കുളിച്ചില്ലല്ലോ ചോട്ടുവോ?
ഓ, ഇന്നലെ കുളിപ്പിച്ചു.
അതല്ലേ
എനിക്കിത് കണക്കില്ല, കാരണം ഒരു കുളിച്ചില്ലുണ്ടായി.
അതല്ലേ
ഏയ് ആ കൊ- കുറയ്ക്കലുണ്ട്, എനിക്ക് ഭയങ്കര ദയനീയം.
അത് പേടി കഴിച്ചില്ലേ? കണ്ണിൽ പീളായിട്ടുണ്ടല്ലോ.
കണ്ണൊക്കെ തുറപ്പി.
കൂട്ടുകാരെ, രാത്രി ചോട്ടുമോൻ കൂട്ടിലുള്ള അവർ കിടത്താറ്.
അതല്ലേ?
അപ്പോൾ ഇപ്പോൾ കുറുക്കൻ്റെ ഒച്ച കുരയൊക്കെ കേട്ടിട്ട് അവൻ ഇടയ്ക്ക് കുരയ്ക്കുന്നുണ്ട്.
ടാറ്റ ടാറ്റ. ആ.
എങ്കിലും അവൻ ദയനീയമായി കരയുന്നതെന്നാണ് അവർ പറയണത്. പാവം അവൻ കുഞ്ഞാണല്ലോ, അഞ്ച് മാസമേ അവനായിട്ടുള്ളൂ. പാവം, അവിടെ കുറുക്കന്മാരുടെ ശല്യം ഒത്തിരിയാണ്. എന്താ ചെയ്യുക.
ആ ആ ആ ആ ഞാൻ യാത്ര പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ചോട്ടുമോൻ പിന്നിൽ പോയിക്കൂടാ കള്ള. അടക്കേ ഇതെന്താ മോനെ അങ്ങനെ നടക്കാൻ പാടില്ല. ചോട്ടുവോ പോയിക്കോ. ഇല്ലാത്തൊന്നുമില്ല, ഞാൻ തന്നില്ലേ നിനക്ക്? എൻ്റെ നഖ കാലുമ്മ മടിക്കല്ലേടാ ചോട്ടു. വാ പോവാം, നമുക്ക് വീട്ടിൽ പോവാം. എൻ്റെ പിന്നാലെ വന്നാലെങ്ങനെയാ? വീട്ടിൽ പോവാം ചോട്ടുവോ. ചോട്ടുക്കുട്ടാ പതുക്കെ പതുക്കെ മിടുക്കനായില്ലേ ചോട്ടു. നമ്മുടെ കാലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് ചോട്ടു. ഇവിടെ കിടക്കട്ടാ ചോട്ടു. കേട്ടാ, പിന്നെ കൊണ്ടുപോവാട്ടാ നടത്താൻ കേട്ടാ ചോട്ടു. ടാറ്റതാടാ മിടുക്കൻ.
പിരിയാൻ നേരം ഭയങ്കര വിഷമമുണ്ട് നമ്മുടെ ചോട്ടുവിന്. പാവം ഇപ്പം എൻ്റെ പിന്നാലെ വന്നു. അവൻ പിന്നാലെ വന്നത് ഞാൻ കണ്ടില്ല, തിരിഞ്ഞ് നോക്കിയപ്പോഴാണ്. പാവം ഭയങ്കര സ്നേഹമാണ് അവന്. ഹലോ കുഞ്ഞിനെന്തേ, മോനെന്തേ, മോനെവിടെ പോയി? പതുക്കെ പതുക്കെയല്ലേ നടക്കണേ.
പതുക്കെ കഴിച്ചാൽ മതി. നീ അമ്മയ്ക്കുള്ളതും കൂടി തട്ടിയെടുക്കണ എന്തിനാടാ? ഇനിയില്ല ഇനിയില്ല ഇനിയില്ല, രണ്ടാൾക്ക് ഞാൻ തന്നില്ലേ? ആരുമില്ലേ? ഞാൻ തന്നതല്ലേ? ഏ ടാറ്റന്നേ, ഞാൻ പോട്ടെ. ടാറ്റ. ദൈവമേ, ആവാ അവര് വാ.
ഞാൻ വിചാരിച്ചു അതിന് വല്ല പൊട്ടിയതാ മുറിവ്.
ആ ടാറ്റ ടാറ്റ, പോണിട്ടാ. പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ഇവളുടെ മോന് ഭയങ്കര കുറുമ്പനാണ്, പാവമാണ് കേട്ടോ ആള്. ഇവളെയാണ് നമ്മൾ വന്ധീകരിക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്.
ഒരു തുള്ളി വെള്ളമില്ല. നമ്മൾ ഇന്നലെ വെള്ളം ഒഴിച്ച് വെച്ചുകൊണ്ട് പോയതാ കണ്ടോ.